പഴയ ആളുകൾ പലരും ചോദിക്കാറുണ്ട്, ഇപ്പോഴത്തെ ചെറുപ്പക്കാരായ വൈദികർ എന്തേ ഇങ്ങനെയായിപ്പോയേ? പണത്തിന്റെയും സ്ഥാനമാനങ്ങളുടെയും പുറകെ പോകുന്നതെന്താണ്? വികാരിയായി പോകുന്ന പള്ളികളിൽ കവറിന്റെ കനം നോക്കി ശുശ്രൂഷ നടത്തുന്നത് എന്തുകൊണ്ട്? ഒട്ടുമിക്ക പള്ളികളിലെയും പഴമക്കാർ ചോദിക്കുന്ന ചോദ്യമാണിത്. അതിന് ആരെയും പഴി പറഞ്ഞിട്ട് കാര്യമില്ല. പണ്ട് കുലീന കുടുംബങ്ങളിൽ നിന്നും, അതായത് കുടുംബവും പശ്ചാത്തലവും സ്വഭാവവും ഒക്കെ നോക്കിയായിരുന്നു സഭയിൽ ശുശ്രൂഷ ചെയ്യുവാൻ മെത്രാപ്പൊലീത്തന്മാർ വൈദികരാക്കുവാൻ യുവാക്കളെ തെരഞ്ഞെടുക്കുന്നത്. അതുപോലെ ആശ്രമങ്ങളിൽ എടുക്കുന്നത് പോലും ദാരിദ്ര്യവും ബ്രഹ്മചര്യവും വൃദ്ധമാക്കി പൗരോഹിത്യം സ്വീകരിക്കാൻ തയ്യാറുള്ളവരെയായിരുന്നു. അല്ലാതെ കുറ്റിയും പറിച്ച് താന്തോന്നികളായി നടന്നവരെയൊക്കെ എടുത്തിട്ടുണ്ടെങ്കിൽ അവർ ചാടിപ്പോയിട്ടുമുണ്ട്, അല്ലെങ്കിൽ പേരുദോഷം കേൾപ്പിച്ചിട്ടുമുണ്ട്. പാരമ്പര്യവും സമ്പത്തുമുള്ള കുടുംബങ്ങളിൽ നിന്നും എല്ലാം ത്യജിച്ചും കർത്തൃവേലയ്ക്ക് നിസ്വാർത്ഥമായി ഇറങ്ങിയവർ മലങ്കര സഭയിൽ ഒരു കാലത്തുണ്ടായിരുന്നു. എന്നാൽ ഇന്ന് സ്വന്തമായി എന്തുണ്ടാക്കാൻ പറ്റും, സമ്പാദിക്കാൻ പറ്റുമെന്ന ചിന്തയിലാണ് ആശ്രമങ്ങളിൽ വരുന്നത്. അതുപോലെ സെമിനാരിയിൽ പഠിക്കാൻ വരുന്നവർ അഡ്മിഷൻ കിട്ടുന്നത് വരെ വളരെ വിനയത്തോടും എളിമയോടും ഭവ്യതയോടും നിന്ന് മെത്രാന്മാരുടെ കയ്യിൽ നിന്നും എഴുതി വാങ്ങി അഡ്മിഷൻ നേടും. പഠനം പൂർത്തിയാക്കി പട്ടം കിട്ടുന്ന മുറയ്ക്ക് അവരുടെ തനിനിറം പുറത്തുവരും. സാധാരണക്കാരായ വിശ്വാസികളുടെ അധ്വാന ഫലം ആർഭാടമായി എങ്ങനെ ജീവിതം നയിക്കാമെന്നാണ് ഇവരുടെയൊക്കെ ചിന്ത. പഠിച്ചതേ അവർ പാടൂ. വിഡ്ഢികളായ പാവം വിശ്വാസികൾ വിയർപ്പിന്റെ ഫലം തിന്ന് ഒരു പണിയും ചെയ്യാതെ വിയർക്കാതെ സുഖിച്ച് ജീവിച്ച് വിശ്വാസികളെ ഭരിക്കുന്നു. ഇതാണ് ഇന്നത്തെ പുരോഹിതർ. ഇവർക്ക് പരിശുദ്ധ കുർബാനയും മറ്റ് ഭക്ത്യാഭ്യാസങ്ങളെല്ലാം വെറും ധന ആഗമന മാർഗങ്ങൾ മാത്രം. ഇവരുടെ കെണിയിൽ വിഡ്ഢികളായ വിശ്വാസികൾ ഉടക്കി കിടക്കും.